എന്തരടെ ഇത്? ഗുണ്ടകൾ മാത്രമേ ഇല്ലയോ ഈ Cpm എന്ന് പറഞ്ഞ പാർട്ടിയിൽ? സഖാക്കളെല്ലാം ഗുണ്ടകളല്ല, ആണ് മുതൽ പെണ്ണ് വരെ എല്ലാ ഗുണ്ടകളാണല്ലടാ. ഒരു പാവം ബസ് ഡ്രൈവർക്ക് നേരെ വന്നിട്ട് എന്തൊക്കെ അതിക്രമടെ കാണിക്കണേ. തിരുവനന്തപുരം ഭാഷയാണ്, പറയാൻ അറിയില്ല. ഈ സഖാത്തി വന്നിട്ട് ഇത് കാണിച്ചത് കണ്ടില്ലേ, മേയറാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ട് ആ ഡ്രൈവർക്ക് അതിന്റെ ഈഗോ പ്രശ്നം പൊട്ടിയതാ. ആദ്യം ഒരു കള്ളം വന്ന് പൊട്ടിച്ചു, ഞങ്ങൾ വാഹനം കുറുകെ ഇട്ടിട്ടാന്ന്. പണ്ടത്തെ പരിപ്പുവടയും ചായയിലും ഉണ്ടത്ര അവര്. CC ക്യാമറയൊക്കെ പലയിടത്തിലും സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായിട്ടാ സഖാത്തിക്ക്. രണ്ടാമത് വന്നിട്ടായിട്ട് പറഞ്ഞു മദ്യം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുപോയി പോലീസ് പരിശോധിക്കാൻ, അതും പാളി. മൂന്നാമത് പറഞ്ഞു എന്നെ ലൈംഗിക ആംഗ്യം കാണിച്ചു എന്ന്, അതും യാത്രക്കാരോ വീഡിയോ എടുത്തതില് അതിലും പാളിപ്പോയി. പക്ഷെ മേയറായ Sagavh അതിൽ തന്നെ ഉറച്ചിക്കാൻ തീരുമാനിച്ചു. കാരണം വേറെ രക്ഷയില്ലല്ലോ. ഒരു ബസ് ഓവർടേക്ക് ചെയ്തെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഈ ഗുണ്ടായിസ് ഒക്കെ കാണിച്ചത് എന്ന് പറയുമ്പോ ഉണ്ടല്ലേ, ഷിറ്റ്, സുരേഷ് ഗോപി പറഞ്ഞ ഷിറ്റ് എന്ന് പറയേണ്ടി വരും. എന്തൊക്കെയാണ്, ആണ് മുതൽ പെണ്ണ് വരെ എല്ലാം ഗുണ്ടകളാണ്, ഗുണ്ടായിസാണ് കാണിക്കുന്നത്. ഒരു ലൈംഗിക ആരോപണം ഇപ്പം വടകരയിൽ ഷാഫി പറമ്പിന്റെ ആ മോർഫ് ചെയ്ത വീഡിയോ വിട്ടെന്ന് പറഞ്ഞിട്ട് നടത്തിയിട്ട് അത് പാളിപ്പോയി. പിന്നെ രണ്ടാമത് ഇപ്പൊ KSRTCയുടെ കുറുകെ ഇട്ടിട്ട് അതും സിഗ്നലില് ഗ്രീൻ ലൈറ്റ് കത്തുന്നത് ക്യാമറയിൽ കാണുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ റെഡ് സിഗ്നലാണ് ഞാൻ പോയിട്ട് വെച്ചത്. റെഡ് സിഗ്നൽ ആണെങ്കിലും സിഗ്നൽ ക്രോസ് ചെയ്തതിനുള്ള കേസ് നിങ്ങളുടെ പേരിലേക്ക് എടുക്കണം.
എന്നല്ല, യാതൊരു സ്ത്രീയെ എനിക്ക് ആംഗ്യം കാണിക്കേണ്ട കാര്യമില്ല.
കാരണം സീബ്ര ലൈനും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വാഹനം കുറുകെ ഇടുന്നത്.
എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. എനിക്ക് കൊച്ചിനെ വളർത്താനാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്.
ഇപ്പം ആ ബസ് ഡ്രൈവറിന് ആ ബസ് യാത്ര, അദ്ദേഹത്തിന്റെ ജീവിതമാർഗം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നടത്തുന്ന ബസ് യാത്ര പോലും ഭയമായിരിക്കുകയാണ്.
715 രൂപയാണ് ഒരു ഡ്യൂട്ടിക്ക്. ഒരു തട്ടുപണിക്ക് പോയാൽ 1000 രൂപ ശമ്പളം കിട്ടും. ഈ നട്ടപ്പാതിരയ്ക്ക് ഇത്രയും ദൂരം ഈ വെയിലത്തും മഴയത്തും വണ്ടി ഓടുന്നതിൻ്റെ അവസ്ഥ അവർക്ക് അറിഞ്ഞൂടല്ലോ.
കാരണം ഈ സഖാക്കൾ വെറുതെ വിടില്ല എന്ന് അദ്ദേഹത്തിന് 100% അറിയാം. ഇനി ബസ് യാത്ര ചെയ്യുമ്പോൾ ഈ സഖാത്തികളെ കൊണ്ടുപോയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ലൈംഗിക ആംഗ്യ ഭാഷ കാണിച്ചെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കാതെ ഇവര് പ്രതികാരം വിട്ടാതെ
അവർ AC-ക്കകത്തിരിക്കുന്നതുകൊണ്ട് അവർ അധികാര ദുർവിനിയോഗമാണ് അവർ ചെയ്യുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
താങ്കൾ അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ മേയറുടെ മുമ്പിലൊക്കെ വെച്ചുകൊണ്ട് താങ്കൾ ലഹരി പദാർത്ഥം.
വെറുതെ വിടില്ലെന്ന് അവനിക്ക്, ആ ഡ്രൈവർക്ക് നന്നായിട്ട് അറിയാം.